ഡ്രൈവർ വന്നില്ല.
ഇതാണ് ഹോട്ടൽ.
ഇതന്നെയല്ലേ നമ്മുടെ വണ്ടി?
ഇതല്ല.
60, ഓ, ഇതന്നെ 6820.
അല്ലേ? അല്ല, അല്ല, അല്ല.
ഇതന്നെ 60.
ഇതാണ് നമ്മുടെ ബസ്, നമ്മൾ വന്നിട്ടുള്ള ബസ്, താജ്മഹൽ യാത്രയിലേക്കുള്ള bus.
Electronic item, wire, charger, headphone, cigarette and any kind of the food not allowed inside.
ഓ.
ये सारा सामान अलाउड नहीं करते।
ചാർജർ എല്ലാം ഇതിൻ്റെ അകത്ത് വെക്കണം.
ग्रुप बना के मेरे साथ बिल्डिंग में चलेंगे।
നമ്മുടെ സാധനങ്ങളൊന്നും കൊണ്ടുപോകാൻ പറ്റൂല എന്നാണ് ഇവർ പറയുന്നത്.
और ग्रुप बना के
സാധനങ്ങളെന്ന് പറയുമ്പോൾ ചാർജർ, ഇലക്ട്രോണിക്സ് സാധനങ്ങൾ, Lighter, cigarette, ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമുക്ക് അതിനകത്തേക്ക്
1 hour. हम लोग का स्टॉप रहेगा 1 घंटे के लिए। बस नंबर याद रखें।
ഇപ്പോൾ നമ്മൾ ആഗ്ര പട്ടണത്തിലോട്ട് പ്രവേശിച്ചു.
6822. हम लोग जहाँ भी जाएंगे, बाइक बस जाएंगे। आप सभी लोग अपना अपना मोबाइल फोन निकाल लीजिए। नहीं।
ഫോൺ എടുക്കാം. ഇത് ബാഗിൻ്റെ അകത്ത്, ഇത് ചാർജറൊക്കെ ബാഗിൻ്റെ അകത്ത്.
जो लोग टिकट परचेस करना चाहते हैं, वो यहाँ से परचेस करेंगे।
വെള്ളം മാത്രം കയ്യിലെടു.
ഈ എന്താണ് ഈ സ്ഥലത്തിന്റെ പേര്?
ഇതാകുമ്പോ എല്ലാ ഡ്രസ്സും ചേരും.
ഈ സ്ഥലത്തിന്റെ പേരെന്താ പറഞ്ഞ?
നേരത്തെ പറഞ്ഞല്ല.
എന്തോ ബാഗ്, കറോക്ക് ബാഗ്, കരോൾ ബാഗ്, കരോൾ ബാഗ് എന്ന് പറഞ്ഞ സ്ഥലമാണിത്.
ബാഗ്.
ഇവിടെ വലിയൊരു മാർക്കറ്റാണ്. നമ്മുടെ തിരുവനന്തപുരം ചാല പോലെയും കണ്ണൂർ ടൗണ് മാർക്കറ്റ് പോലെയൊക്കെ ഉള്ള വലിയൊരു സ്ഥലമാണ്. എല്ലാ ഐറ്റംസും ഇവിടെ വില കുറച്ച് കിട്ടുന്നതാണ്. നമ്മൾ കുറച്ച് പർച്ചേസിംഗ് ഒക്കെ നടത്തി. ഈ കമ്മൽ കൊള്ളാമെന്നാണ് എസ്റ്റീനെ ചോദിക്കുന്നത്. കമ്മൽ കൊള്ളാം.
സോറി.
തറയിലിട്ട് പൊട്ടിച്ചു. ആ, കൊള്ളാം. 100 രൂപയാണ് അതിൻ്റെ വില. ഇവിടെ കൂടുതലും കിട്ടുന്നത് തുണി ഐറ്റംസ് ഉണ്ട്. പിന്നെ ഷൂസ്, ബാഗ്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇവിടുത്തെ ഷൂവിൻ്റെ ഷോപ്പാണ്. വില കുറവാണെന്ന് തോന്നുന്നു. നമുക്ക് ഓരോ ജോഡി എടുക്കാം, നോക്കാം. നല്ല കളക്ഷൻസ്. ദേക്കാ ദേക്കാ ദേക്കാ. പോകാനുള്ള നേരെ നേരെ നേരെ. ഓ, ഇങ്ങോട്ടാണ് പോകാനുള്ളത്.
ഇത് കാശ്മീർ ഇവിടെ നിന്നാണ്, നോക്കട്ടെ. അപ്പുറത്തന്നെ നമ്മൾ നേരത്തെ കണ്ട മെട്രോ സ്റ്റേഷൻ. കയ്യും വീശി വന്നിട്ട് സാധനം വാങ്ങിക്കൊണ്ട്.
നിർത്തി തരുമായിരുന്നു കേട്ടോ വാങ്ങിക്കാൻ.
ആ, കിട്ടോ? വലുതായിട്ടില്ല കാണുള്ളൂ. സമയത്രായി.
ഇവര് പോണ പോലെ നമുക്ക് പോവാനൊന്നും പറ്റുന്നില്ല.